എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sanbi, San BeeZ Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത് പടുതാക്കുളവുമായി ബന്ധപ്പെട്ട, നമ്മൾ പടുതാക്കുളം നിർമ്മിച്ചു കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മുടെ പടുതാക്കുളമുണ്ട്. ഇനി നമ്മൾ പ്രാക്ടിക്കലായിട്ട് വരികയാണ്. നമ്മൾ പടുതാക്കുളത്തിൽ മത്സ്യം വളർത്തി തുടങ്ങി. ഒരു മഴ കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു നല്ല സൂര്യപ്രകാശമൊക്കെ നമ്മുടെ കുളത്തിൽ ഏറ്റതിന് ശേഷം നമ്മളൊരു സുപ്രഭാതത്തിൽ നോക്കുമ്പോൾ നമ്മുടെ കുളത്തിലെ മത്സ്യങ്ങൾ ചത്തു കിടക്കുന്നു. അപ്പോൾ നമുക്കറിയാം pH വ്യത്യാസം വന്നത് കാരണമായിരിക്കാം, ഒന്നീ pH അല്ലെങ്കിൽ അമോണിയ, ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമായിരിക്കാമല്ലോ നമ്മുടെ കുളത്തിൻ്റെ സ്വാഭാവികമായ അവസ്ഥയിൽ മാറ്റമുണ്ടായി മത്സ്യങ്ങൾ ചത്തത്. അപ്പോൾ pH ആണ് കാരണമെങ്കിൽ എന്താണ് pH? pH എങ്ങനെ വ്യത്യാസപ്പെടുന്നു? pH വ്യത്യാസം മൂലം എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്? pH വ്യത്യാസം നമുക്ക് എങ്ങനെ പരിഹരിക്കാം? തുടങ്ങിയ സമഗ്രമായ വിവരങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്താണ് pH എന്ന് നോക്കാം. pH means potential of hydrogen ion. Hydrogen അയോണുകൾ ഒരു ലായനിയിൽ എത്രത്തോളം അടങ്ങിയിരിക്കുന്നു എന്നത് അടിസ്ഥാനമാക്കിയാണ് ഒരു ലായനിയുടെ pH നമ്മൾ നിശ്ചയിക്കുന്നത്. നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ ഒരു pH scale കാണാൻ കഴിയും. ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ചുവപ്പ് മുതൽ വയലറ്റ് വരെ 14 വ്യത്യസ്തമായ കളർ റേഞ്ചുണ്ട്. ഈ 14 വ്യത്യസ്തമായ കളർ റേഞ്ചുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഒരു ലായനിയുടെ pH test ചെയ്യാൻ പോകുന്നത്. ഇനി നമ്മുടെ കുളങ്ങളിൽ pH എങ്ങനെ വ്യത്യാസപ്പെടുന്നെന്ന് കൂടി പറയാം. pH നമ്മൾ നല്ല ഉച്ച വെയിലടിക്കുന്ന സമയങ്ങളിൽ, ഉച്ച വെയിലടിച്ചതിന് ശേഷം നമ്മുടെ കുളങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം പരിശോധിച്ച് കഴിഞ്ഞാൽ pHൻ്റെ അളവ് കൂടിയിരിക്കുന്നതായി കാണാം. ഇതിന് കാരണം ഫോട്ടോസിന്തസിസ് ആണ്. നമ്മുടെ ഇപ്പം നിങ്ങൾ കുളത്തിൽ കാണാൻ പറ്റും ഒരു പച്ച കളർ വെള്ളമാണുള്ളത്. ഈ പച്ച കളർ വെള്ളം എന്ന് വെച്ചാൽ ഈ പച്ചയുടെ സാന്നിധ്യം വരുന്നത് പ്ലവങ്ങളാണ്. പ്ലവങ്ങളുടെ സാന്നിധ്യമാണ് ഈ പച്ച നിറം കുളത്തിന് കൊടുക്കുന്നത്. ഇത് ഫോട്ടോസിന്തസിസിന്റെ ഫലമായിട്ട് കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ്, ഒരു ഇത് മനസ്സിലിട്ടേക്കണം, കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടുന്തോറും pH താഴും, കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കുറയും തോറും pH കൂടും. അങ്ങനെ ഒരു ബന്ധമുണ്ട് ഈ pHന് തമ്മിൽ. ഇനി അതുപോലെ തന്നെയാണ് മഴയുടെ കേസ്. മഴവെള്ളം നമുക്കറിയാം അമ്ലത്വമുള്ളതാണ്. ഈ അമ്ലത്വം മീൻസ് അസിഡിറ്റി. അസിഡിറ്റിയുള്ള ഈ മഴവെള്ളം ഡയറക്റ്റായിട്ട് നമ്മുടെ കുളങ്ങളിൽ നിരന്തരം വീഴുന്നതിന് ശേഷം ഒരു മഴയ്ക്ക് ശേഷം നമ്മുടെ കുളം പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോഴും നമുക്ക് pH വ്യത്യാസം വന്നിരിക്കുന്നതായി കാണാൻ കഴിയും. ഇത് നമ്മുടെ പുറത്ത് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന പടുതാക്കുളവും അല്ലെങ്കിൽ നമ്മുടെ നാച്ചുറൽ പോണ്ടിന്റെ കേസാണ് പറഞ്ഞത്. ഇനി മറ്റൊരു കേസുണ്ട്, നമ്മുടെ അക്വേറിയം. നമ്മൾ പെറ്റായിട്ട് കുറേ മത്സ്യങ്ങളെ വളർത്തുമല്ലോ. ഈ മത്സ്യങ്ങൾ വളർത്തുന്ന കുളങ്ങളിലും pH വ്യത്യാസം വരും. ഇത് പുറത്തെ കുളങ്ങളിൽ മാത്രം pH വ്യത്യാസം വരുന്നെന്ന് കാര്യം കരുതരുത്. പുറത്തും വ്യത്യാസം വരുന്നു, അകത്ത് നമ്മുടെ ടാങ്കിനകത്തും വ്യത്യാസം വരും, അഥവാ അക്വേറിയത്തിനകത്തും വ്യത്യാസം വരും. അക്വേറിയത്തിൽ പ്രധാനമായിട്ട് വരുന്ന pHന് വ്യത്യാസം വരുന്നത് നമ്മൾ അലങ്കരിക്കാൻ വേണ്ടി, അക്വേറിയം അലങ്കരിക്കാൻ വേണ്ടി ഒരുപാട് സ്റ്റോൺസ് ഉപയോഗിക്കും, അല്ലെങ്കിൽ ലോഹം കൊണ്ടാക്കിയ മെറ്റൽ കൊണ്ടുള്ള കുറേ ഡെക്കറേറ്റീവ്സ് ഉപയോഗിക്കും. ഈ മെറ്റൽ പദാർത്ഥങ്ങൾ, ലോഹ പദാർത്ഥങ്ങളൊക്കെ നിരന്തരവും വെള്ളവുമായി സമ്പർക്കത്തിൽ വരുന്നതിൻ്റെ ഫലമായിട്ടും pHൽ വ്യത്യാസം വരും. അപ്പോൾ ആദ്യമേ നമ്മൾ പറഞ്ഞതാണ് pH 1 മുതൽ 14 വരെയാണുള്ളത്. ഇതിൽ 1 മുതൽ 6 വരെ ആസിഡിറ്റി എന്നും ആസിഡ് എന്നും 8 മുതൽ 14 വരെ ബേസ് എന്നും തിരിച്ചിട്ടുണ്ട്, അഥവാ ആൽക്കലി എന്നും തിരിച്ചിട്ടുണ്ട്.
നമ്മുടെ ശുദ്ധജലത്തിൻ്റെ pH 7 നമ്മളെല്ലാം ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. ഈ മത്സ്യങ്ങൾക്ക് വളരാൻ ഏറ്റവും അനുയോജ്യമായ pH 7 തന്നെയാണ്. പക്ഷേ സാധാരണഗതിയിൽ നമുക്ക് കുളങ്ങളിൽ 7 മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല. ഒരു 6.5 മുതൽ 7.5 വരെ, ഇൻ ബിറ്റ്വീൻ 6.5 and 7.5 ഇത്രയും മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മുടെ തിലോപ്പിയ പോലുള്ള മത്സ്യങ്ങൾക്ക് 7.5 ഏറ്റവും മികച്ച വരുമാനത്തിൽ നമുക്ക് ആദായകരമായ രീതിയിൽ കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു pH 7.5. ഇനി നമുക്ക് pH എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. pH check ചെയ്യാനായിട്ട് നമുക്ക് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഫിനോഫ്തലിൻ സൊല്യൂഷൻ, ഞാൻ എൻ്റെ ഇവിടെ നിന്ന് എടുത്തിരിക്കുന്നത് നൈസ് എന്ന കമ്പനിയുടെ ഒരു ഫിനോഫ്തലിൻ സൊല്യൂഷനാണ്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഈ ഫിനോഫ്തലിൻ സൊല്യൂഷന് പകരമായിട്ട് ഇത്ര കോസ്റ്റ്ലി ഇല്ലാത്ത pH strips വാങ്ങിക്കാൻ കിട്ടും, പേപ്പറുകൾ വാങ്ങിക്കാൻ കിട്ടും. ഒപ്പം തന്നെ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് നമുക്ക് ചെക്ക് ചെയ്യണം, ഓരോ മില്ലി പോയിന്റും നമുക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ pH metre കിട്ടും. ഇതിൻ്റെ വില, ഇത് ഞാനിന്ന് വാങ്ങിച്ചത് നമ്മളിവിടെ ലോക്കലി അവൈലബിൾ ആയ ഒരു അക്വേറിയത്തിൽ നിന്നാണ് വാങ്ങിച്ചേക്കുന്നത്. ഇതൊരു 125 രൂപയാണ് ഇതിന് വില വന്നത്. പക്ഷേ ഇത് മാത്രം കൊണ്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് കുളത്തിൽ നിന്ന് വെള്ളം എടുക്കാൻ വേണ്ടി ഞാനൊരു ടെസ്റ്റ് ട്യൂബ് എടുത്തിട്ടുണ്ട്. ഈ ടെസ്റ്റ് ട്യൂബിൽ നമ്മളൊരു 5 ml വെള്ളം എടുത്തുകൊണ്ടാണ് ചെക്ക് ചെയ്യുന്നത്. ഒപ്പം നമ്മൾ ഈ സൊല്യൂഷൻ ഇതിനായിട്ട് സക്ക് ചെയ്തെടുക്കാൻ വേണ്ടി ഒരു ഫില്ലറും എടുത്തിട്ടുണ്ട്. ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതിനകത്ത് കാണാൻ കഴിയും, ഇതിനകത്ത് നിങ്ങൾ സ്ക്രീനിൽ ഇപ്പോൾ കാണാൻ കഴിയും പല കളർ കോഡുകളുണ്ട്. ഈ കളർ കോഡുകൾ നമ്മുടെ ഈ സൊല്യൂഷനിൽ ഈ ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുമ്പോൾ ഏത് കളർ വരുന്നു അതനുസരിച്ച് നമ്മുടെ കുളത്തിലെ pH അല്ലെങ്കിൽ നമ്മുടെ എടുക്കുന്ന വെള്ളത്തിൻ്റെ pH നമുക്ക് കണക്കാക്കാൻ കഴിയും. നമുക്ക് നമ്മുടെ കുളത്തിലെ pH ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ കുളത്തിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് നമ്മുടെ ഈ പടുതാക്കുളം, ഇതൊരു പടുതാക്കുളമാണ്. ഇതിൽ കിടന്ന മത്സ്യത്തെ നമ്മൾ ഓൾറെഡി പിടിച്ചിട്ടുണ്ട്. ബാക്കിയൊന്ന് ചെറിയ കുറച്ച് മത്സ്യങ്ങളെ ഇട്ടേക്കുന്നതാണ്. ഇവിടെ നമ്മൾ സെലക്ട് ചെയ്തത് നമ്മുടെ മറ്റ് കുളങ്ങളൊക്കെ നിൽക്കുന്ന പ്രദേശങ്ങൾ കുറച്ച് ഇരുണ്ട പ്രദേശമാണ്. ഇവിടെ ആകുമ്പോഴത്തേക്കും നമുക്ക് മുഖത്തോട്ട് അല്പം വെട്ടം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ മേഖല തിരഞ്ഞെടുത്തത്. അപ്പോൾ നമ്മുടെ ഈ കുളത്തിൽ നിന്നും ഒരു 5 ml വെള്ളം എടുത്തു. ഒരു 5 ml വെള്ളം എടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ഫിനോഫ്തലിൻ സൊല്യൂഷൻ അഥവാ pH check ചെയ്യുന്ന സൊല്യൂഷനിൽ നിന്നും ഒരു 3 ഡ്രോപ്പ് ഒഴിക്കാം. 3 ഡ്രോപ്പ് സൊല്യൂഷൻ ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് ഷേക്ക് ചെയ്യണം. നന്നായിട്ട് ഷേക്ക് ചെയ്തതിന് ശേഷം നമുക്കൊരു 30 സെക്കൻഡ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ pH scale ഇതിനകത്തുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഈ pH scale ഇതിനകത്ത് നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയും. ഈ pH സ്കെയിലിലെ കളർ വ്യത്യാസവും ഇത് നോക്കിയിട്ട് നമ്മുടെ കുളത്തിലെ pH എത്രയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഇതിനകത്തൊരു കളർ കിട്ടിയിട്ടുണ്ട്. ഈ കളർ നമുക്ക് നമ്മുടെ വാങ്ങിച്ച സൊല്യൂഷനിലെ pH സ്കെയിലുമായിട്ട് pH മീറ്ററുമായിട്ട് നമുക്കൊന്ന് നോക്കാം. pH മീറ്ററല്ല, pH സ്കെയിലുമായിട്ടൊന്ന് ഒരുമിച്ച് നോക്കാം. ഇവിടെ നമുക്ക് നോക്കുമ്പോഴത്തേക്ക് 6, 7, ഇതാ ഇവിടെ നമ്മുടെ ഏകദേശം കണ്ടോ 7 മുതൽ 8, 7നും 8നും ഇടയ്ക്കുള്ള 7.5 നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. 7നും 8നും ഇടയ്ക്കുള്ളൊരു കളർ 7.5 എടുത്തു കഴിഞ്ഞാൽ 7.5 നമുക്ക് അത്യാവശ്യം നല്ല pH തന്നെയാണ് നമ്മുടെ കുളത്തിൽ ഉള്ളത്. കുളത്തിലെ വെള്ളത്തിൻ്റെ pH മത്സ്യകൃഷിക്ക് അനുയോജ്യമായ pH ആണുള്ളത്. ഇവിടെ നിങ്ങൾ ഒരു പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങളിനി നിങ്ങളുടെ പോണ്ടിലെ വെള്ളം എടുക്കുമ്പോൾ ഇത് കളറ് ചുവപ്പോ അത് കഴിഞ്ഞിട്ടുള്ള ഈ റെഡിഷ് കളറിൽ ഏതെങ്കിലും ആണെങ്കിൽ അസിഡിറ്റിയാണ്, pH കൂടുതലാണെന്ന് മനസ്സിലാക്കാം. ഒപ്പം 7 കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ബ്ലൂവിൻ്റെ തീവ്രത കൂടി വരുന്നുണ്ട്. ഇതാണെങ്കിൽ pH കൂടുതലാണ്. ഇതിങ്ങനെ കൂടി കൂടി 14 വരെ ആകാനുള്ള സാധ്യത, 14 ആകുമ്പോൾ നല്ല വയലറ്റ് ആകും. ഇങ്ങനെയാണെങ്കിൽ pH കൂടുതലാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. pH നമുക്ക് വേണ്ടത് 7ആണ്. 6.5 മുതൽ 7.5 വരെയുള്ള pH ഉത്തമമായൊരു pH ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ പടുതാക്കുളത്തിൻ്റെ pH നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. ഇത് വളരെ ചെറിയൊരു പടുതാക്കുളമാണെങ്കിൽ, നമ്മുടെ സാധാരണ വലിപ്പമുള്ള പടുതാക്കുളമാണെങ്കിൽ ഇങ്ങനെ pH check ചെയ്യാം. എന്നാൽ നമ്മുടെ ഒരു നാച്ചുറൽ പോണ്ടിൽ, നമ്മുടെ പ്രദേശത്തെ വലിയ അമ്പലക്കുളങ്ങളിലോ മറ്റുമാണ് മത്സ്യം വളർത്തുന്നതെങ്കിലോ, അല്ലെങ്കിൽ വലിയ ഒരു 25-24 ഫീറ്റൊക്കെ നീളമുള്ള പടുതാക്കുളത്തിലാണെങ്കിൽ ഇങ്ങനെയല്ല pH check ചെയ്യുന്നതിൽ ചെറിയൊരു വ്യത്യാസം വരുത്തണം. കുളത്തിൻ്റെ 3-4 ഭാഗത്ത് നിന്ന് വെള്ളം എടുത്തൊരു ബക്കറ്റിൽ ഒഴിക്കണം. എന്നിട്ട് അതിൽ നിന്ന് വേണം വെള്ളം എടുക്കാനായിട്ട്. കാരണം പല ഭാഗങ്ങളിലും ചിലപ്പോൾ പല pH ആയിരിക്കും. അതിനാൽ എല്ലാ ഭാഗത്തുനിന്നും കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം അതൊരു കോമൺ മിശ്രിതമാക്കിയിട്ട് അതിൽ നിന്ന് വേണം 5 ml എടുത്ത് ചെക്ക് ചെയ്യാൻ. ഇനി pH variation വന്നാൽ നമുക്ക് എന്ത് ചെയ്യാമെന്ന് കൂടി നോക്കാം. pH നമ്മൾ നമ്മുടെ കുളത്തിൽ നോക്കുമ്പോഴത്തേക്ക് pH കൂടുതലാണ്, 7നേക്കാൾ കൂടുതലാണ്. ഇപ്പോൾ 7നേക്കാൾ കൂടുതലാണെങ്കിൽ നമ്മൾ pH 7ഓ 8ഓ 9ഓ അല്ല 7അല്ലോ 8ഓ 9ഓ 10ഓ ഒക്കെയാണ് pH എങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടെക്നിക്ക്, ഒരു പാത്രത്തിൽ ഒരു ബക്കറ്റിനകത്ത് ചാണകം കലക്കണം. ചാണകം കലക്കി അതിൻ്റെ തെളിനീര് മാത്രം എടുക്കണം. മറ്റ് വേസ്റ്റ് എല്ലാം കൂടെ അതിനകത്ത് എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ കുളത്തിൻ്റെ അമോണിയ കണ്ടന്റും മറ്റും വ്യത്യാസം വരും. അമോണിയ എങ്ങനെ വ്യത്യാസം വരുന്നതിനെക്കുറിച്ച് നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാണക വെള്ളത്തിൻ്റെ ഈ തെളിനീരെടുത്തതിന് ശേഷം കുളത്തിൽ ഒഴിച്ചു കഴിഞ്ഞാൽ, കുളത്തിൽ നേരിട്ട് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കണം, അല്ലെങ്കിൽ നല്ല എയറേഷൻ കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ pH level താഴ്ന്നു വരുന്നതായിട്ട് കാണാൻ പറ്റും. എന്നാൽ നമ്മൾ നോക്കുമ്പോൾ pHൻ്റേത് വളരെ ഡേഞ്ചറസ് ആയ ലെവലാണ്, 10നേക്കാൾ കൂടുതലാണ് എങ്കിൽ നമ്മൾ കുറയ്ക്കാനായിട്ട് ചാണകമല്ല കലക്കി ഒഴിക്കാനുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ വിനാഗിരിയോ അല്ലെങ്കിൽ സാധാരണ ഫോമിക് ആസിഡാണ് ഉപയോഗിക്കുന്നത്. ഫോമിക് ആസിഡോ നമ്മൾ വെള്ളത്തിലോട്ട് ഒഴിച്ച് ഡയറക്റ്റ് കൊടുക്കരുത്. മത്സ്യം കിടക്കുന്നതാണ് ഇവിടെ. നമ്മൾ വിനാഗിരിയൊക്കെ ഡയറക്റ്റ് വെള്ളത്തിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മത്സ്യങ്ങൾ എത്തും. ഇത് ഇവിടെ ചെയ്യാനുള്ളത് ഒരു ബക്കറ്റിനകത്ത് എടുത്തിട്ട് കുറച്ച് വിനാഗിരി കലക്കി ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം കുളങ്ങളുടെ പല ഭാഗങ്ങളിലായിട്ട് ഒഴിച്ചു കൊടുക്കണം. പല ഭാഗങ്ങളിൽ ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ എയറേഷൻ കൊടുക്കുകയോ ഒരു ബക്കറ്റ് ഉപയോഗിച്ച് കുളത്തിലോട്ട് വെള്ളം പൊക്കി ഒഴിച്ചു കൊടുത്താൽ മതി. പൊക്കി ഒഴിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ എയറേഷൻ ഉണ്ടാകും. തുടർന്ന് നമ്മൾ pH നോക്കിക്കഴിഞ്ഞാൽ pH കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ പറ്റും. ഫോമിക് ആസിഡാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി pH നമ്മളിത് pH കൂടിക്കഴിഞ്ഞാൽ കുറയ്ക്കാനാണ്. ഇനി നോക്കുമ്പോൾ pH കുറവാണ്, 5ലും താഴെയാണ്. ഇങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മൾ pH ഒരു 6ഓ 7ഓ ഒക്കെയാണ്, ആ വ്യത്യാസമൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് വേറെയും ടെക്നിക്സ് ഉപയോഗിക്കാൻ പറ്റും. എന്നാൽ നമ്മളിവിടെ നോക്കുമ്പോൾ pHന് 5ൽ താഴെയാണ് pH, വളരെ കുറവാണെങ്കിൽ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ നീറ്റുകക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ കുമ്മായം, അല്ലെങ്കിൽ ഡോളോമൈറ്റ്, ഇതൊക്കെ നമുക്ക് വളക്കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇത് കൊണ്ടുവന്ന് കിഴി കെട്ടി കുളത്തിലിടാം. കിഴി കെട്ടി കുളത്തിലിടണമെന്ന് പറയുന്നത് അതിനുശേഷം നമുക്ക് ഈ കിഴി എടുത്ത് കളയണം. ഇതിൻ്റെ pH correct level വന്നതിന് ശേഷം നമുക്ക് കിഴിയോടെ എടുത്ത് മാറ്റണം. നേരെ നീറ്റുകക്കയും കൊണ്ട് കുളത്തിലോട്ട് ഇട്ട് കളയരുത്. കാരണം pH വളരെ നമ്മൾ പ്രതീക്ഷിക്കുന്നേക്കാൾ വളരെ ചിലപ്പോൾ എന്താ ചെയ്യും, നമ്മൾ 5 കിടന്നപ്പോഴത്തേക്ക് 7 ആക്കാൻ വേണ്ടിയാണ് ചെയ്തെങ്കിൽ ചിലപ്പോൾ അത് 10ഓ 14ഓ ആയി കാണും.
ഇനി ചെയ്യാനുള്ള വേറൊരു രീതി, ഇത് കൊണ്ടുവന്ന് നീറ്റ് കക്കയ്ക്ക് നമുക്ക് വെള്ളത്തിൽ കലക്കാം. വെള്ളത്തിൽ കലക്കുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ട് അലിഞ്ഞു പോകുന്ന വസ്തുവുമല്ല നീറ്റ് കക്ക. ഇത് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇതിൻ്റെ തെളിനീരെടുത്തിട്ട് നമ്മുടെ കുളത്തിൽ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. കാരണം മത്സ്യങ്ങൾ കിടക്കുന്നതാണ്. കുറേശ്ശെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ എയറേഷൻ കൊടുക്കണം. അല്ലെങ്കിൽ ബക്കറ്റ് ഉപയോഗിച്ച് വെള്ളം കോരി ഒഴിച്ച് കുളം നന്നായിട്ട് വെള്ളത്തിന് നല്ല രീതിയിൽ അനക്കമുണ്ടാക്കിയതിന് ശേഷം നമ്മൾ pH check ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് pH level കുറയുന്നതായിട്ട് കാണാം. കുറയുന്നത് മീൻസ് നമ്മുടെ മനസ്സിലുള്ള ലെവൽ, നമ്മൾക്ക് ഏറ്റവും വേണ്ട ലെവൽ 7 ആണ്, അതിനോടനുബന്ധിച്ചുള്ള pH level എത്തുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ ഇതിനകത്ത് വേറൊരു രീതിയും കൂടെ ഉണ്ട്. pH കുറയ്ക്കാനായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നതാണ് വാഴപ്പോള. വാഴയുടെ ഇലയൊക്കെ കീറി നമ്മുടെ കുളത്തിലിടും. ഇത് സ്വാഭാവികമായിട്ട് ഇത് അമ്ലത്വം വലിച്ചെടുത്തിട്ട്, സോറി അമ്ലത്വമല്ല, ആൽക്കലൈനിറ്റി, നമ്മുടെ ക്ഷാരം വലിച്ചെടുത്തിട്ട് നമ്മുടെ pH കുറയ്ക്കാൻ സഹായിക്കും. പക്ഷേ ഇതൊക്കെ നമ്മളൊരു പരിധി വരെ പറ്റത്തുള്ളൂ. pH വളരെ കൂടുതലാണെങ്കിൽ, ക്ഷാരഗുണം വളരെ കൂടുതലാണെങ്കിൽ ചെയ്യാനുള്ളതാണ് നമ്മുടെ ഈ ഫോമിക് ആസിഡ് പോലുള്ള വിനാഗിരിയൊക്കെ കലക്കി കോൺസെൻട്രേറ്റ് ചെയ്ത് വളരെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറയുന്നത്. അപ്പോൾ pHന് നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് വെറുതെ സംസാരിച്ചിട്ട് കഥയില്ല. അതിൻ്റെ ഒരു അളവ് ഞാൻ പറഞ്ഞുതരാം. pH കുറയ്ക്കാനൊരു അളവുണ്ട്. ഒരു 100 ലിറ്റർ വെള്ളം, 100 ലിറ്റർ വെള്ളത്തിൽ 10 ഗ്രാം ആലം. ആലം നമുക്ക് മാർക്കറ്റിൽ നമ്മുടെ കടകളിൽ വാങ്ങിക്കാൻ കിട്ടുന്ന വസ്തുവാണ്. 100 ലിറ്റർ വെള്ളത്തിൽ 10 ഗ്രാം ആലം എന്ന തോതിൽ എന്ന അളവിലെടുത്ത് നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ കുളങ്ങളിൽ ഒഴിച്ചുകൊണ്ട് നമുക്ക് pHന്റെ ലെവൽ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ഓർക്കണം, 100 ലിറ്റർ വെള്ളത്തിൽ 10 ഗ്രാം എന്നതായിരിക്കണം അതിൻ്റെ കണക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതുവരെ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ് pH, നമ്മുടെ കുളങ്ങളിലെ pH നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാം, pH വ്യത്യാസം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്, നമ്മുടെ എങ്ങനെ pH maintain ചെയ്യാം, കൂടിക്കഴിഞ്ഞാൽ എങ്ങനെ കുറയ്ക്കാം, കുറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അത് ലെവലിൽ ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തിക്കഴിഞ്ഞാൽ ഞാനിടുന്ന കൃഷി സംബന്ധമായ വീഡിയോസ് അതാത് സമയങ്ങളിൽ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് എത്തുന്നതാണ്. This time, this is Sanbivi signing off.